പ്രിയപ്പെട്ട അധ്യക്ഷൻ, KPCC president Shri K Sudhakaran MP, പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ, ഈ ചരിത്ര കോൺഗ്രസ് ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം, എഐസിയുടെ SC/ST ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചീഫ് കൂടിയായ ശ്രീ കെ രാജു, വേദിയിലുള്ള ഈ വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ച് സമഗ്രമായ ഒരു ചരിത്ര ഗ്രന്ഥം രചിച്ച ശ്രീ സുകുമാരൻ മൂലേക്കാട്, ആ ഗ്രന്ഥമാണ് ശ്രീ ബാലചന്ദ്രൻ്റെ നേതൃത്വത്തിലുള്ള സദ്ഭാവന ട്രസ്റ്റ് പ്രസിദ്ധീകരിച്ചത്. ശ്രീമതി ഷാനിമോൾ ഉസ്മാൻ, ശ്രീ എം ലിജു, പാലോട് രവി, ശ്രീ വി പി സജീന്ദ്രൻ, പ്രിയമുള്ള സഹോദരിമാരെ, സഹപ്രവർത്തകരെ, വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷത്തിനിടയിൽ ഇന്നിവിടെ സംഘടിപ്പിച്ച ഈ ചരിത്ര കോൺഗ്രസ് വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ചരിത്ര പ്രാധാന്യം, അത് കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിലുള്ള പ്രാധാന്യം മാത്രമല്ല, നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുള്ള നവോത്ഥാന മുന്നേറ്റങ്ങളിൽ ലോകത്ത് നടന്നിട്ടുള്ള ഏറ്റവും വലിയ നവോത്ഥാന മുന്നേറ്റങ്ങളിൽ വൈക്കം സത്യാഗ്രഹത്തിനുള്ള സ്ഥാനമെന്ത് എന്ന് അടയാളപ്പെടുത്താനാണ് ഇത്തരത്തിലുള്ളൊരു ചരിത്ര കോൺഗ്രസ്സിന് KPCC നേതൃത്വം നൽകിയത്. ലോകത്ത് ഇതിന് സമാനമായ ഒരു വലിയ പോരാട്ടം ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത് മാർട്ടിൻ ലൂതർ കിങ്ങിൻ്റെ നേതൃത്വത്തിൽ നടന്ന വർണ്ണവിവേചനത്തിനെതിരായിട്ടുള്ള അതിശക്തമായ പോരാട്ടമാണ്. മാർട്ടിൻ ലൂതർ കിങ്ങിന് ലോകത്തെ നവോത്ഥാന ചരിത്രത്തിലുള്ള സ്ഥാനം, അതിന് സമാനമായൊരു സ്ഥാനം ഈ വൈക്കം സത്യാഗ്രഹത്തിനും അതിൻ്റെ നായകനായ ശ്രീ ടി കെ മാധവനും നൽകാൻ ചരിത്രത്തിന് ഒരു പുനർവായനയോ പുനർരചനയോ നടത്താനുള്ള ഒരു ചർച്ചയ്ക്ക് ഈ ചരിത്ര കോൺഗ്രസ് നേതൃത്വം നൽകണം എന്നാണ് എനിക്ക് ആദ്യമായി നിർദ്ദേശിക്കാനുള്ളത്. ടി കെ മാധവനെക്കുറിച്ചുകൂടെ പറഞ്ഞു. ഈ ടി കെ മാധവൻ്റെ പേരിലല്ലാതെ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ഈ ചരിത്ര കോൺഗ്രസ് മറ്റൊരു പേരിലും നമുക്ക് ഈ നഗറിന് പേരിടാൻ കഴിയില്ല. കാരണം അദ്ദേഹമാണ് ആദ്യമായി വൈക്കം ശിവക്ഷേത്രത്തിൻ്റെ ആ വഴിയിലുള്ള തീണ്ടൽ പലക അത് നിയമം ലംഘിച്ചുകൊണ്ട് അതിലൂടെ അദ്ദേഹം വഴി നടക്കാൻ സാഹസികമായ ഒരു പ്രവർത്തനം നടത്തിയത്. പിന്നീട് 2-3 ആളുകൾ വന്നു. അതിനുശേഷമാണ് ഇവിടെ ചരിത്രം പറഞ്ഞു, അദ്ദേഹം തിരുനെൽവേലിയിൽ പോയി മഹാത്മാഗാന്ധിയുമായി സംസാരിച്ചു. ഗാന്ധിജിയുടെ അംഗീകാരത്തെ ആശീർവാദത്തോടു കൂടിയാണ് പിന്നീടുള്ള സമരവും പിന്നീടുള്ള പ്രവർത്തനവും നടക്കുന്നത്. 1923-ൽ അവിടെ കാക്കിനടയിൽ നടന്ന സമ്മേളനം, മൗലാന മുഹമ്മദ് അലിയുടെ നേതൃത്വത്തിലുള്ള സമ്മേളനം, ആ സമ്മേളനത്തിലാണ് ടി കെ മാധവൻ ഈ പ്രമേയം അവതരിപ്പിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് 1924-ലും 25-ലുമായി 20 മാസം നീണ്ടുനിന്ന ഈ സമരം നടക്കുന്നത്. ശ്രീ ടി കെ മാധവൻ പ്രജാസഭയിൽ, തിരുവിതാംകൂർ പ്രജാസഭയിൽ അംഗമായിരുന്നു. ആ പ്രജാസഭയിൽ അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, ക്ഷേത്രപ്രവേശനം എൻ്റെ ജന്മാവകാശമാണ്. ഇതേപോലൊരു മുദ്രാവാക്യം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ മുഴക്കിയത് നമുക്കാരാണെന്നറിയാം. തിലകൻ, ബാലഗംഗാധര തിലകൻ. സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണെന്ന് പറഞ്ഞ ബാലഗംഗാധരൻ്റേതുപോലുള്ളൊരു പ്രഖ്യാപനം ശ്രീമൂലം ഈ പ്രജാസഭയിൽ മുഴക്കിയ ആളാണ് ടി കെ മാധവൻ എന്ന് പറയുമ്പോൾ അദ്ദേഹം കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവായിരുന്നു, SNDPയുടെ സെക്രട്ടറിയായി. അതിൻ്റെ ഒരു പ്രാധാന്യം കാണിക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്. പിന്നീടാണ് നമ്മുടെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഔദ്യോഗികമായി, ഇവിടെ പ്രസിഡന്റ് ആ ചരിത്രം പറഞ്ഞു, എറണാകുളത്ത് കൂടി കേളപ്പജി കൺവീനറായി ഒരു കർമ്മസമിതി ഉണ്ടാക്കി. അവരാണ് ഈ തിരുവിതാംകൂറിലെ ഏറ്റവും കൂടുതൽ ഈ ഇത്തരം പ്രാകൃത അയിത്തം തീണ്ടലും തൊടിയിലും കൊണ്ട് ഏറ്റവും കൂടുതൽ അങ്ങേയറ്റം പ്രാകൃതമായി തീർന്ന ഒരു നാട്ടുരാജ്യം തിരുവിതാംകൂറായിരുന്നു. അതുകൊണ്ടാണല്ലോ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് കേരളം ഒരു ഭ്രാന്താലയമാണ്. ഈ വൈക്കം സത്യാഗ്രഹത്തെ നമ്മൾ ചരിത്രകാരന്മാർ എൻ്റെ അഭിപ്രായത്തിൽ വിലയിരുത്തേണ്ടത് നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുള്ള, ഇന്ത്യ രാജ്യത്ത്, ഭാരതത്തിലുണ്ടായിട്ടുള്ള നവോത്ഥാന മുന്നേറ്റങ്ങളുടെ ചരിത്രത്തിൽ ഈ വൈക്കം സത്യാഗ്രഹത്തിന് എന്ത് സ്ഥാനം നൽകണം എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചയാണ് വേണ്ടത്. നമുക്കെല്ലാവർക്കും അറിയാം, 19-ാം നൂറ്റാണ്ടിൽ, ഇവിടെ 20-ാം നൂറ്റാണ്ടിൽ ലോകത്ത് മുഴുവനുണ്ടായ സംഭവങ്ങളെക്കുറിച്ച് നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഇവിടെ പറഞ്ഞു. 19-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി നടന്ന നമ്മുടെ രാജ്യത്തെ നവോത്ഥാന മുന്നേറ്റങ്ങൾ, അതിൻ്റെ എല്ലാം നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്നു. ഹിന്ദു മതത്തിലെ നവീകരണത്തിന്, ഹിന്ദു മതത്തിൻ്റെ പരിഷ്കരണത്തിന്, ഹിന്ദു മതത്തിലുണ്ടായിരുന്ന അനാചാരങ്ങൾ, അന്ധവിശ്വാസങ്ങൾ, അസമത്വം, ഇതിനെതിരായി നടന്ന വലിയ പോരാട്ടങ്ങളുടെ ചരിത്രമാണത്. രാജാറാം മോഹൻ റായിൽ തുടങ്ങി അങ്ങനെ നിരവധി സാമൂഹ്യ പരിഷ്കർത്താക്കളിലൂടെ ഏറ്റവും മഹത്തായ ഒരു സ്ഥാനമാണ് ശ്രീനാരായണ ഗുരുവിനും അയ്യങ്കാളിക്കുമെല്ലാം ആ ചരിത്രത്തിൽ നൽകേണ്ടത്. അവർ നടത്തിയ ഹിന്ദുമതം ഇന്ത്യയിലെ ഭൂരിപക്ഷ ജനങ്ങളുടെ മതമായിരുന്നു. ഇന്ത്യയുടെ സംസ്കാരം എന്ന് പറയുന്നത് വാസ്തവത്തിൽ ആർഷഭാരത സംസ്കാരം എന്നൊക്കെ നമ്മൾ ഉദ്ഘോഷിക്കുന്നത് ഹൈന്ദവ സംസ്കാരം തന്നെയാണ്. പിന്നീടാണ് രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ആ സംസ്കാരം അതിലെല്ലാം വലിയ മാറ്റമുണ്ടായി, മതനിരപേക്ഷമായ ഒരു മുന്നേറ്റമുണ്ടായത്. ആ മതനിരപേക്ഷമായ മുന്നേറ്റം ഉണ്ടാകുന്നതിലും ഈ രാജാറാം മോഹൻ റായ് മുതൽ ദയാനന്ദ സരസ്വതി, ആ പേരുകളൊക്കെ ചരിത്രത്തിൽ സുവർണ ലിപികളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശ്രീരാമകൃഷ്ണ പരമഹംസൻ, സ്വാമി വിവേകാനന്ദൻ, അതിലൂടെയാണ് ഏറ്റവും ഒടുവിൽ ആ പരിഷ്കരണങ്ങൾ അവർ നടത്തിയ ശ്രമങ്ങളെല്ലാം എത്തി എത്തി ഗാന്ധിജി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവും ഈ സാമൂഹ്യ പരിഷ്കരണത്തെയും ഒരു ബിന്ദുവിൽ ലയിപ്പിച്ചത് മഹാത്മാഗാന്ധിയാണ്. രാജാറാം മോഹൻ റായിയുടെ കാലത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഹിന്ദു മതത്തിൽ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രാകൃതമായ ആചാരങ്ങളല്ലേ സതി, ശൈശവിവാഹം, അതിനൊക്കെ എതിരായിട്ട് അദ്ദേഹമാണ് ഏറ്റവും കൂടുതൽ പോരാട്ടം നടത്തിയത്. അദ്ദേഹം അന്ന് ഈ 19-ാം നൂറ്റാണ്ടിൽ രാജ്യത്തുണ്ടായിട്ടുള്ള മുഗളന്മാരുടെ ഭരണവും ബ്രിട്ടീഷുകാരുടെ ആധിപത്യവും ഒക്കെ വന്നപ്പോൾ യഥാർത്ഥത്തിൽ ഹിന്ദു ധർമ്മം അതാണ് വർണ്ണവ്യവസ്ഥയുടെ ഭാഗമായി പൗരോഹിത്യത്തിൻ്റെ ആധിപത്യത്തിൽപ്പെട്ട് അതിൻ്റെ എന്താണ് ഇരുമ്പ് മുഷ്ടിയിൽപ്പെട്ട് ഹിന്ദു ധർമ്മം ഏതാണ്ട് ഈ ജീർണിച്ച് അത് അഴുകി തുടങ്ങിയ ഒരു കാലം. അപ്പോഴാണ് ഹിന്ദു മതത്തെ നവീകരിക്കാൻ രാജാറാം മോഹൻ റായ് ഒരു പുതിയ പ്രകാശവുമായി വരുന്നത്. അദ്ദേഹം എല്ലാ മതങ്ങളെക്കുറിച്ച് താരതമ്യ പഠനം നടത്തി. ആ താരതമ്യ പഠനത്തിൽ അദ്ദേഹം കണ്ടെത്തിയത് എല്ലാ മതത്തിൻ്റെയും സാരം ഒന്നാണ്. അതാണ് ഗുരുദേവനും പറഞ്ഞത്, എല്ലാ മതത്തിൻ്റെയും സാരം ഒന്നാണ്. രാജാറാം മോഹൻ റായ് എഴുതി വെച്ചിട്ടുണ്ട്, എല്ലാ മതങ്ങളുടെയും ഉറവിടം വളരെ ഹൃദ്യവും ശുദ്ധവുമാണ്, പക്ഷെ അതിലെല്ലാം മാലിന്യങ്ങൾ കാലക്രമത്തിൽ അടിഞ്ഞു ചേരുന്നു. ഹിന്ദു മതത്തിലെ മാലിന്യങ്ങൾ നീക്കാനാണ് അദ്ദേഹം സതിക്കെതിരായി, ശൈശവവിവാഹത്തിനെതിരായി അതുപോലുള്ള കാര്യങ്ങളിൽ അദ്ദേഹം സാമൂഹ്യ നവോത്ഥാനത്തിന് നേതൃത്വം നൽകി. ഉത്തരേന്ത്യയിൽ സാമൂഹ്യ ഒരു വലിയ വിപ്ലവത്തിന് നേതൃത്വം നൽകിയ ആളാണ് ദയാനന്ദ സരസ്വതി. രാജാറാം മോഹൻ റായ് ഇതെല്ലാം പ്രചരിപ്പിക്കുക മാത്രമല്ല, അതിനായി അദ്ദേഹം രൂപീകരിച്ചത് ബ്രഹ്മസമാജം. ദയാനന്ദ സരസ്വതി ആര്യ സമാജം ഉണ്ടാക്കി. ഇതിലൂടെയൊക്കെ അവർ യഥാർത്ഥത്തിൽ മതനിരപേക്ഷമായ എല്ലാ മതങ്ങളും ഒന്നാണ് എന്ന് ചിന്തിക്കാനും ദേശീയമായ പ്രബുദ്ധത ഹിന്ദു മതത്തിലും അതുപോലുള്ള മതവിശ്വാസികളിലും വളർത്തിയെടുക്കുന്നതിന് ഇവരൊക്കെ വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്.
ശ്രീരാമ പരമഹംസൻ അദ്ദേഹം ഈ ശ്രീരാമകൃഷ്ണൻ സ്ഥാപിക്കുമ്പോൾ പറഞ്ഞത് ദൈവഭക്തി ജപധ്യാനങ്ങളുടെ എന്താണ് ദന്തഗോപുരത്തിൽ നിന്ന് അതെല്ലാം സാധാരണക്കാരിലേക്ക് അവരുടെ പരിചരണത്തിലേക്ക് ഇറക്കിക്കൊണ്ടുവരാനാണ് ശ്രീരാമ മിഷൻ രൂപീകരിക്കുന്നത് എന്നവർ പറഞ്ഞു. ഇതെല്ലാം കാരണത്തിൽ ഹിന്ദു മതത്തിലുണ്ടായിരുന്ന വർണ്ണാശ്രമധർമ്മം, അതാണല്ലോ ഇപ്പോൾ നമ്മുടെ KPCC president പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്ത് ഈ തീണ്ടലും തൊടിയിലും ഉണ്ടായിരുന്നു, അയിത്തം ഉണ്ടായിരുന്നു. വർണ്ണാശ്രമധർമ്മം ആണ് വാസ്തവത്തിൽ എല്ലാ തരത്തിലുള്ള അസമത്വവും ഹിന്ദു മതത്തിലുണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ ഫലമായി ക്ഷേത്രത്തിൽ എല്ലാവർക്കും പ്രവേശിക്കാൻ അവകാശമില്ല. ഈശ്വരൻ്റെ സൃഷ്ടികളാണ് എല്ലാ മനുഷ്യരും, ദൈവത്തിൻ്റെ മുമ്പിൽ എല്ലാവരും സമന്മാരാണ്. പക്ഷേ ഈ സവർണ ജാതിക്കാർക്കല്ലാതെ അവർണർക്ക്, ദളിതർക്ക് അല്ലെങ്കിൽ മറ്റ് അവർണ ജാതിയിൽപ്പെട്ട ആളുകൾക്ക് ക്ഷേത്രത്തിൽ കടക്കാൻ അവകാശമില്ല. ഞങ്ങൾക്ക് ഈ പൂച്ചയ്ക്കും പട്ടിക്കും സഞ്ചരിക്കാവുന്ന ഈ ശിവക്ഷേത്രത്തിൻ്റെ വഴിയിലൂടെ ഒരിക്കലും ഈഴവർക്കോ ദളിതർക്കോ അതുപോലുള്ള അവർണ ജാതിക്കാർക്ക് നടക്കാൻ അവകാശമില്ലാത്ത കാലത്താണ് ഈ സമരം നടന്നത്. അതാ ഞാൻ പറഞ്ഞത്, വർണ്ണവിവേചനത്തിനെതിരായി മാർട്ടിൻ ലൂതർ കിങ് അയിത്തോച്ചാടനത്തിന് പിന്നീട് ശ്രീ TK Madhavan മഹാത്മാഗാന്ധിയെ കണ്ട് അദ്ദേഹത്തിൻ്റെ ആശീർവാദം വാങ്ങി കാക്കിനട സമ്മേളനം കഴിഞ്ഞപ്പോഴാണ് കോൺഗ്രസിൻ്റെ സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനങ്ങളിൽ അയിത്തോച്ചാടനം ഒരു പ്രധാന പരിപാടിയായി മാറിയത്. അത്രമാത്രം മഹത്വം, അത്രമാത്രം വലിയ സംഭാവനയാണ് ശ്രീ TK Madhavan നൽകിയത്. അത് ഏറ്റെടുത്തു നമ്മൾ. അതിനുശേഷം 6 or 7 വർഷത്തിന് ശേഷമാണ് ഗുരുവായൂർ സത്യാഗ്രഹം ഉണ്ടാകുന്നത്. ഗുരുവായൂർ സത്യാഗ്രഹവും വൈക്കം സത്യാഗ്രഹവുമാണ് കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിൽ കേരളത്തെ മാറ്റിമറിച്ച് കേരളത്തിൻ്റെ സാമൂഹ്യ ജീവിതത്തെ ഏറ്റവും കൂടുതൽ മാറ്റിമറിച്ചു. ഈ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ശതാബ്ദി നമ്മൾ ആഘോഷിക്കുമ്പോൾ സർക്കാർ അത് ആഘോഷിച്ചു. അന്ന് ഞാൻ ഓർക്കുകയാണ്, മുഖ്യമന്ത്രി വലിയ പ്രസംഗം നടത്തി. അദ്ദേഹം പറഞ്ഞു, കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിൽ ഞങ്ങളുടെ സംഭാവന, ഞങ്ങളുടേന്ന് പറഞ്ഞാൽ കേരള ഗവൺമെൻറ്റിൻ്റെ അല്ല, ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംഭാവന ആർക്കും വിസ്മരിക്കാൻ കഴിയില്ല. എന്ത് സംഭാവനയാണ് മാർക്സിസ്റ്റ് പാർട്ടിക്കുള്ളത്? അതാ ചരിത്രം. ഇത് കോൺഗ്രസ് പാർട്ടി വൈക്കം TK Madhavan ആദ്യം പോയി ഒറ്റയ്ക്ക് ഈ ക്ഷേത്രത്തിൽ നടക്കാൻ ശ്രമിച്ചു, നിയമം ലംഘിച്ചു. അതിനുശേഷം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി കൊച്ചിയിൽ കൂടിയാണ് ഈ സമരം നടത്താൻ തീരുമാനിക്കുന്നത്. KP കേശവമേനോനും K കേളപ്പനും TK മാധവനും പോലുള്ള ആളുകൾ ആ സമരത്തിലാണ് ശ്രീ സതീശൻ ഇവിടെ ചൂണ്ടിക്കാണിച്ചു, സവർണ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭനാണ്. ഇന്ന് ചിന്തിക്കാൻ പറ്റുമോ എന്ന് അദ്ദേഹം ചോദിച്ചത് ശരിയാണ്. കാരണം അന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചതെന്താ, NSSൻ്റെ ഒരു പ്രധാന ഒരു പരിപാടിയാണ് ഈ അയിത്തോച്ചാടനം എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിൽ എഴുതിയിട്ടുണ്ട്. ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒരു ബ്രാഹ്മണനും അതുപോലെ തന്നെ ഒരു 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 പിന്നെ ദളിതനും എല്ലാം കൂടി ഒരുമിച്ച് വന്നപ്പോൾ ഭക്ഷണം കൊടുക്കണം. ഭക്ഷണം കൊടുക്കാൻ അമ്മ അനുവദിക്കുമോ എന്ന് ഭയം. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കൊടുക്കണം. ഇദ്ദേഹം അയിത്തത്തിനെതിരായി പ്രസംഗിച്ച് നടക്കുന്ന ആളാണ്. മന്നത്ത് പത്മനാഭൻ്റെ മനസ്സിൽ വലിയ ആശങ്കയായിരുന്നു. അവസാനം രണ്ടും കൽപ്പിച്ച് അമ്മയോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഭക്ഷണം വിളമ്പണം. അമ്മ ഭക്ഷണം വിളമ്പി. ആർക്ക്? വെളിപ്പാടകലെ നിർത്തിയിരുന്ന ദളിതൻ, വീട്ടിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റാത്ത ഒരു ദളിതനെയും അതുപോലെ ബ്രാഹ്മണനെയും അതുപോലെ നമ്പൂതിരിയെയും അദ്ദേഹവും എല്ലാം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. ആ കാലം. അപ്പോൾ NSS അതിൽ പങ്കാളിയായി എന്ന് പറയുമ്പോൾ അയിത്തോച്ചാടനത്തിന് വേണ്ടി അവരും പ്രധാന പങ്ക് വഹിച്ചതാണ്. അപ്പോൾ അവർക്കെല്ലാം അല്ലാതെ കോൺഗ്രസ് പാർട്ടിക്കോ NSSനോ SNDPക്കോ അല്ലാതെ ഈ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ പൈതൃകം അവകാശപ്പെടാൻ കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അർഹതയില്ല, അവകാശമില്ല എന്നുള്ളത് ചരിത്രത്തിലൂടെ നമുക്ക് എത്തിച്ചേരാവുന്ന ഒരു നിയമനം. അപ്പോൾ അതൊക്കെ പുതിയ തലമുറയിലേക്ക് നമുക്ക് പകർന്നു കൊടുക്കാൻ കഴിയണം. ഞാനതിൻ്റെ പൈതൃകത്തെക്കുറിച്ചല്ല പറയുന്നത്. ഹൈന്ദവ മതത്തിലുണ്ടായിരുന്ന അസമത്വം, അനാചാരങ്ങൾ, ഇതിനെതിരായി നടന്ന എല്ലാ തരത്തിലുള്ള നവോത്ഥാന പരിശ്രമങ്ങളുടെയും ഭാഗമായിട്ടാണ്. അതാണ് ശ്രീനാരായണ ഗുരു ചെയ്തിട്ടുള്ളത്. കേരളത്തിൻ്റെ സാമൂഹ്യ വിപ്ലവത്തിന് ശ്രീനാരായണ ഗുരു വഹിച്ച സംഭാവന. അതുപോലെ ദളിത് വിഭാഗത്തിൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി നാരായണ ഗുരുവിൻ്റെ ഉപദേശങ്ങളാണ് യഥാർത്ഥത്തിൽ അയ്യങ്കാളി നടപ്പിലാക്കിയത് എന്ന് നമുക്ക് തോന്നും. കാരണം സംഘടിച്ച് ശക്തരാകാൻ പറഞ്ഞു ഗുരുദേവൻ, വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാൻ പറഞ്ഞു. സംഘടിച്ച് ശക്തരാവുക മാത്രമല്ല, സവർണ സമുദായത്തെ അദ്ദേഹം കയ്യൂക്ക് കൊണ്ട് അവരുടെ എല്ലാ തരത്തിലുള്ള ഇതിനെയും എതിരിടാൻ അയ്യങ്കാളി തയ്യാറായി. 10 പേരെങ്കിലും BA പാസ്സാവണമെന്ന് ആഗ്രഹിച്ച് സ്കൂൾ കുട്ടികൾക്ക്, സ്കൂളിൽ ദളിത് കുട്ടികൾക്ക് പ്രവേശനത്തിന് വേണ്ടി ഇറങ്ങിയ അയ്യങ്കാളിയെ ആ സ്കൂളിൽ കുട്ടികൾക്ക് പ്രവേശനം കൊടുത്തതിന് ആ സ്കൂൾ കത്തിച്ച ചരിത്രം നമുക്കറിയാം. അപ്പോൾ കേരളത്തിൽ ശ്രീനാരായണ ഗുരുവിനെയും അയ്യങ്കാളിയെയും നവോത്ഥാന നായകരെന്ന് പറയുമ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഈ ചരിത്രം ഒരു പുനർ വായനയ്ക്ക് നമ്മൾ വിധേയമാക്കുമ്പോൾ ഈ പറഞ്ഞ പേരുകളിലെ രാജാറാം മോഹൻ റായി മുതൽ മഹാത്മാഗാന്ധി വരെയുള്ള നവോത്ഥാന നായകരിൽ പ്രധാനപ്പെട്ട സ്ഥാനം നൽകേണ്ടവരാണ് ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും എന്ന് പറഞ്ഞു വയ്ക്കാനാണ് ഞാൻ ഈ ചരിത്രത്തിലേക്ക് കണ്ണോടിച്ചത്. അതുകൊണ്ട് ആ ഒരു നവോത്ഥാന ചരിത്രത്തിൽ ഉണ്ടായ അത് ഇനി ഇന്നത്തെ കാലഘട്ടത്തിൽ കഴിഞ്ഞ ഗതകാലത്തെക്കുറിച്ചുള്ള ചർച്ച, ഓർമ്മ, അത് നമ്മുടെ ഇന്നത്തെ സ്ഥിതി എന്താ? ഇന്ന് ഞാനൊരു ഹിന്ദു മതവിശ്വാസിയല്ല, എല്ലാവർക്കും അറിയാം. എങ്കിലും ഞാൻ ചോദിക്കട്ടെ, ഇന്ന് എല്ലാ ക്ഷേത്രങ്ങളിലും എല്ലാ ഹിന്ദു മതത്തിലുള്ള ആളുകൾക്കും പ്രവേശനമുണ്ടോ, പോകാറുണ്ടോ? പ്രവേശനമൊക്കെ ഉണ്ടായിരിക്കും. ഞാൻ വളരെ കാലം MLA ആയിരുന്ന സ്ഥലമാണ് കഴക്കൂട്ടം. മുരുക്കുമ്പുഴയിൽ ശ്രീനാരായണ ഗുരുദേവൻ സ്ഥാപിച്ചൊരു ക്ഷേത്രമുണ്ട്. ഞാൻ പലപ്പോഴും അവിടെ പോകുമ്പോൾ കാണാറുണ്ട് അവിടെ വരുന്ന ഭക്തന്മാർ. അവിടെ വരുന്ന ഭക്തന്മാരാരും സവർണ സമുദായത്തിൽപ്പെട്ടവരില്ല എന്ന് ഞാൻ കണ്ടപ്പോഴെല്ലാം എനിക്ക് തോന്നി. ഞാൻ പലരോടും അന്വേഷിച്ചു. ശരിയാ, ഗുരുദേവൻ സ്ഥാപിച്ച ക്ഷേത്രങ്ങളിൽ എല്ലാ സവർണ സമുദായക്കാരും ഇപ്പോഴും ആരാധനയ്ക്ക് പോകുന്നുണ്ടോ, അരുവിപ്പുറത്ത് പോകുന്നുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. യോഗങ്ങളിൽ പ്രസംഗിക്കാൻ പോകുന്നുണ്ടാവും. അപ്പോൾ ഇപ്പോഴും ഈ തരത്തിൽ ദൈവത്തിൻ്റെ മുമ്പിൽ എല്ലാവരും സമന്മാരാണ്, സമത്വമാണ് എന്ന് പറയുമ്പോഴും വൈക്കം സത്യാഗ്രഹത്തിൻ്റെ 100-ാം വാർഷികം നമ്മൾ ആഘോഷിക്കുമ്പോഴും ബഹുമാനപ്പെട്ട KPCC president നമ്മുടെ നാട്ടിൽ കേട്ടോ ഈശ്വരാരാധന ക്ഷേത്രത്തിൽ പോകുന്നതിന് ഇപ്പോഴും ആളുകൾക്ക് പലതരത്തിലുള്ള മാനസികമായ ചില ഇത് ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതെല്ലാം മാറ്റിയെടുക്കാൻ കഴിയുന്ന ഒരു സന്ദേശമാണ് വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ചരിത്ര കോൺഗ്രസിലൂടെ സമൂഹത്തിന് നൽകാൻ നമുക്ക് കടമയുള്ളത് എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ശ്രീ TK Madhavan എന്ന ഒരു സാമൂഹ്യ വിപ്ലവകാരി, നവോത്ഥാന നായകൻ, അദ്ദേഹത്തിൻ്റെ മഹത്വവും പ്രാധാന്യവും ഈ ചരിത്ര കോൺഗ്രസിലൂടെ ലോക ചരിത്രത്തിൽ അദ്ദേഹത്തിന് സ്ഥാനം നൽകത്തക്കവണ്ണമുള്ള ഒരു ചരിത്ര രചനയ്ക്ക് നമ്മൾ നേതൃത്വം നൽകണമെന്നുകൂടി പ്രത്യേകം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശ്രീ സുകുമാരൻ മോനേക്കാട് വലിയൊരു ഈ കാര്യത്തിൽ ചെയ്തിട്ടുള്ള സേവനത്തെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം അദ്ദേഹം രചിച്ചിട്ടുള്ള വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ആ ഇവിടെ ചരിത്ര പുസ്തകം നിങ്ങൾക്ക് കിട്ടും. ഇത് വളരെ കഷ്ടപ്പെട്ട് അന്ന് ജീവിച്ചിരുന്നവരും പല സംഭവങ്ങളും ഒക്കെ ആയിട്ട് ആ എഴുതിയിട്ടുള്ള പുസ്തകം തീർച്ചയായിട്ടും എല്ലാ കോൺഗ്രസ് പ്രവർത്തകരും വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ വായിച്ചിരിക്കേണ്ട പുസ്തകമാണ് എന്നുകൂടി പറയുന്നു. അതിന്ന് KPCC നിങ്ങൾക്കെല്ലാം തരുന്നുണ്ട്. ഈ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ മഹത്വവും പ്രാധാന്യവും ഇനിയും കൂടുതൽ കൂടുതൽ പുതിയ തലമുറയിലേക്ക് നമുക്ക് വ്യാപിപ്പിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ ഈ ഒരു വർഷക്കാലം നടത്തട്ടെ. ഏറ്റവും ഈ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ശതാബ്ദി ആഘോഷത്തിന് KPCC എടുത്ത തീരുമാനത്തെ ഞാൻ വൈക്കത്തെ ആ യോഗത്തിൽ അങ്ങേയറ്റം അഭിനന്ദിച്ചു. ഇപ്പോഴും ഈ ചരിത്ര കോൺഗ്രസ് നടത്താനുള്ള KPCCയുടെ ഉദ്യമത്തെയും ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കാൻ ഈ അവസരം വിനിയോഗിക്കുക. ഇതെല്ലാം ഭംഗിയായി നടത്താൻ KPCC പ്രസിഡന്റിന് പൂർണ്ണ സഹായം നൽകിയത് നമ്മുടെ ലിജുവും VP സജീന്ദ്രനുമാണ്. ഭംഗിയായിട്ട് ഇതെല്ലാം നല്ല വിജയകരമായി ഇതൊക്കെ സംഘടിപ്പിച്ചതിന് അവരെയും ഞാൻ അഭിനന്ദിക്കുന്നു. നമസ്കാരം.